MALAPPURAM വൈലത്തൂരിൽ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങി 9 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. കഴുത്തിലെ പരിക്ക് മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഗേറ്റിലെ രണ്ട് ഭാഗത്തു നിന്നുമുള്ള സമ്മർദ്ദം കാരണം കഴുത്തിന് ഒടിവുണ്ടായി. അടുത്ത വീട്ടിലെ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങി ഇന്നലെയാണ് മുഹമ്മദ് സിനാൻ മരിച്ചത്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങൾ എന്തൊക്കെയാണ്?
കെ പി, പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പറയുന്നത് കഴുത്തിലേറ്റ പരിക്കാണ് മരണകാരണം എന്നാണ്. കഴുത്തിലെ പരിക്ക് രണ്ട് ഭാഗത്തു നിന്നുമുള്ള സമ്മർദ്ദം മൂലം കഴുത്തിന് ഒടിവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. അത് റിമോട്ട് ഗേറ്റ് ആണ്. ആയതുകൊണ്ട് തന്നെ ആ റിമോട്ടിൽ കൺട്രോൾ ചെയ്യുമ്പോൾ കുട്ടി അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അത്രയും സമയം കുട്ടി ആ ഗേറ്റിനുള്ളിൽ കുടുങ്ങി കിടന്നത്. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, ഈ കുട്ടിയുടെ ഭൗതികദേഹം കാണാനെത്തിയ മുത്തശ്ശി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഇതിനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ കുടുംബത്തിന്റെ സ്ഥിതി വളരെ ദയനീയമാണ് എന്നുള്ളതും പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കുട്ടിയുടെ ഉൾപ്പെടെയുള്ള സംസ്കാര ചടങ്ങുകൾക്കൊക്കെ കടക്കാനിരിക്കുകയാണ് കുടുംബം. K P.
Yes, മലപ്പുറത്തിനും സോണലാണ് വിവരങ്ങൾ നൽകിയത്.